അസ്സലാമു അലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അടിപൊളി ടോണറാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട കരുവാളിപ്പ്, കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ എല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോണറാണ്. ഒരു വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്ന ഒരു ടോണറും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഫുള്ളായി കണ്ടു കണ്ടു നോക്കിയ ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ഇഷ്ടമായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം. ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. ചെറിയ ഉരുളക്കിഴങ്ങ് മതിയാകും, നമുക്ക് വലുതൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു വൺ വീക്കിനുള്ളത് മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് നല്ലവണ്ണം തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് മിക്സർ ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ലവണ്ണം നല്ല വെണ്ണം എന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ജ്യൂസാണ് ഇതിൻ്റെ ആവശ്യം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത് ആ രീതിക്ക് തന്നെ ജ്യൂസാക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരു മിക്സർ ജാറിൽ ഇട്ട് കൊടുത്തിട്ടാണ് ജ്യൂസാക്കി എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കിതുപോലെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിക്ക് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് വേണം ജ്യൂസാണ് നമുക്ക് അരിച്ചെടുക്കാൻ അരിച്ചെടുക്കാൻ കേട്ടോ. നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു ആദ്യം ഒരു പാത്രം എടുക്കുക, ചെറിയൊരു കുഞ്ഞു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു അരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ അതിൽ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു സ്പൂണ് കൊണ്ടോ കരണ്ട് കൊണ്ടോ നല്ലവണ്ണം അമർത്തിയിട്ട് ആ ജ്യൂസ് അങ്ങനെ നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്ക് എങ്ങനെയാണോ ജ്യൂസ് എടുക്കാൻ പറ്റുന്നത് ആ രീതിക്ക് എടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലവണ്ണം അമർത്തി അമർത്തിയിട്ട് ആ ജ്യൂസൊക്കെ നല്ല രീതിക്ക് എടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം ഈ ജ്യൂസ് എടുക്കാൻ കേട്ടോ. എല്ലാവർക്കും അറിയുന്നതാണ് പൊട്ടോട്ടോ ഫേസിന് നല്ലതാണെന്ന്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യത്തെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ കറുത്ത പാടുകളൊക്കെ മാഞ്ഞ് കിട്ടാനും ഫേസ് നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നീര് നല്ലതാണ്. ഈ ഉരുളക്കിഴങ്ങ് നീര് വന്നിട്ട് നമുക്കൊരു ഐസ് ക്യൂബായിട്ട് എന്നും ഡെയിലി യൂസ് ആക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല ക്ലിയറായി കിട്ടുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ പൊട്ടാറ്റോ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ജ്യൂസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ നല്ലവണ്ണം ജ്യൂസാക്കി എടുക്കുക. എടുത്തിട്ട് നമുക്കിതിന് വേറൊരു പാത്രത്തിലേക്കൊന്നും മാറ്റുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ചേർത്താനുണ്ട്, അത് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ വീഡിയോസ് കാണുന്ന സമയത്തിന് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമല്ല എല്ലാവരേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല തിക്നെസ്സോട് കൂടിയുള്ള ജ്യൂസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ പറഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലതാണ്. ഓപ്പൺ ഹോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലവണ്ണം മാറിക്കിട്ടാനൊക്കെ നല്ലൊരു അടിപൊളി അടിപൊളി സാധനമാണ് ഈ ഗ്ലിസറിൻ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മതിയാവും. മൂന്ന് ടേബിൾ സ്പൂണ് പൊട്ടാറ്റോ ജ്യൂസിന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഗ്ലിസറിൻ ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്തേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തേൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേൻ ഒരു ടേബിൾ സ്പൂൺ മതിയാകും, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇല്ലാത്തവർ അത് ചേർത്ത് കൊടുക്കുക, ഉള്ളവർ ഗ്ലിസറിൻ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. അതൊരു ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റോസ് വാട്ടർ എന്താണ് മസ്റ്റായിട്ട് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക തന്നെ വേണം കേട്ടോ. റോസ് വാട്ടർ ഇല്ലെങ്കിൽ എനിക്ക് ഈ ടോണർ ഉണ്ടാക്കാൻ പറ്റില്ല. എന്താണെങ്കിലും റോസ് വാട്ടർ വേണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണേ പൊട്ടിച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരെണ്ണം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലവണ്ണം ആ എന്താണ് ഗ്ലിസറിനും അതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, ആ ഓയിലൊക്കെ നല്ലവണ്ണം മിക്സാക്കിയിട്ട് വരണം. മിക്സാക്കി വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നാൽ തന്നെ എല്ലാം നല്ലവണ്ണം മിക്സാക്കിയിട്ട് വരുള്ളൂ. മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോട്ടിലോ ആക്കിയിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു വൺ വീക്ക് വരെ ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഡെയിലി വന്നിട്ട് രാത്രി കിടക്കാൻ നേരത്താണ് ഇത് നമുക്ക് യൂസ് ആക്കേണ്ടത് കേട്ടോ. മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം, അതുപോലെ തന്നെ വെയിൽ കൊണ്ട കരിവാളിപ്പ്, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല നിറവും തിളക്കവും നല്ല ബ്രൈറ്റനൊക്കെ ആക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സെറമാണിത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് ഡെയിലി യൂസ് ആക്കണം. ഡെയിലി കിടക്കാൻ നേരത്തെ ഫേസിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ടാപ്പ് ചെയ്യുക. രാവിലെ എണീച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. നിങ്ങൾക്ക് അപ്പം തന്നെ വാഷ് ചെയ്ത് കളയേണ്ട ഒരു ആവശ്യമില്ല. രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടോണറാണത്. ഒരു വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ പാടെ മാഞ്ഞു പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ടോണറാണ് കേട്ടത്. അങ്ങനെ നമ്മുടെ പൊട്ടാറ്റോ സിറം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. എൻ്റെ അടുത്ത് സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ ഒരു ബോട്ടിൽ ആക്കി വെക്കുന്നത്. വെള്ളമൊന്നും കിടക്കാത്ത രീതിയിലുള്ള ബോട്ടിൽ വേണം ആക്കി വെക്കാൻ കേട്ടോ. നിങ്ങളത്തിന് സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിൽ ആക്കി വെക്കുക. എന്നിട്ട് ഫേസിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ടാപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒരു വൺ വീക്ക് വരെ നമുക്ക് എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.